നീ എന്നാ മത്തനെ കൊണ്ട് കറിയാക്കുന്നത്?
കുറച്ച് കടല കുതിർത്തിട്ടുണ്ട്, അതിനെ കൊണ്ട് എരിശ്ശേരിയാക്കാം.
ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മത്തൻ വാങ്ങിനെ, പീടികയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു എരിശ്ശേരിയാക്കാൻ വേണ്ടിയിട്ട് എന്നാൽ പെട്ടെന്ന് നമുക്ക് എരിശ്ശേരിയാക്കാം. അപ്പോൾ അമ്മ മത്തൻ്റെ തോലെല്ലാം ചെറുങ്ങനെ കളയുന്നുണ്ട്.
ദൂരം ദൂരം കളയുന്നുണ്ട്.
മത്തൻ്റെ തോല് നല്ല കട്ടിയല്ലേ?
പച്ചമത്തന്റെ കളയണ്ടെന്നാണ്, എന്നാലും
ഇത് പച്ചലല്ല, മൂത്ത് നല്ലോണം മൂത്ത മത്തൻ തന്നെയാണ് അല്ലമ്മേ? നല്ലോണം മൂത്തിട്ടുണ്ട്. ഇത് നല്ല കളറുണ്ടല്ലേ അമ്മേ? ചുവപ്പ് കളറാണ് ഇങ്ങനെ അല്ലേ?
ഉം. ചുവപ്പ് കളറ്.
നമ്മളെ നമ്മൾ നടുന്നത് മൊത്തം ഇതുമല്ല അല്ലേ? അല്ല, ഇതെല്ലാം നട്ടിട്ടുണ്ടാക്കുന്നതാണ് അല്ല, നമ്മളിങ്ങോട്ട് നടുന്നല്ലേ?
ഉം.
ഇതുപോലത്തെ മത്തനല്ല
ഇങ്ങോട്ടും ഉണ്ട്.
ഉണ്ടാ? നല്ല കാണാൻ നല്ല രസമുണ്ടല്ലേ? നല്ല മാങ്ങ പോലെ അല്ലേ?
പച്ച പച്ച കളറുള്ള മത്തനാ നല്ലത്.
ഉം അല്ല, ഇത് ഇത് നല്ലോണം മൂത്തിനതാണ്. അപ്പൊ കഷ്ടം
ഇതിന്റെ കളർ ഇങ്ങനെ തന്നെയാണ്, മൂത്തതിന്റെ ലക്ഷണമൊന്നുമല്ല.
അല്ലേ?
അയ്യോ,
അമ്മ, ഇതിന്റെ കുരു എടുക്കാൻ പറ്റുമോ? കുരു
ഇതിന്റെ എടുക്കാൻ പറ്റൂല, മൂത്തിട്ടില്ല.
ഇത് അത്രക്കൊന്നും മൂത്തിട്ടൊന്നുമില്ല, ഇതിന്റെ കളർ അങ്ങനെയാണ്.
ഇല്ല. നമ്മ മത്തൻ പായസം മറ്റേ മത്തനായിരിക്കണം അല്ലേ അമ്മേ? നമ്മൾ നാടൻ മത്തൻ അല്ലേ?
ഉം.
മത്തൻ പായസം, മത്തനപ്പം.
മത്തനപ്പം. അപ്പൊ നമ്മുടെ മത്തൻ മുറിച്ചായിട്ടുണ്ട്. ഇനി എന്നാ കടല കടൽ
ഇനി കടല ആദ്യം വേവിക്കണം അല്ലേ മേ?
കടല പുതിർത്തിനെയാ ഇതെയാ.
ആ, ഇന്നലെ വിളിക്കുന്നു.
നല്ല കുറച്ച് കടല.
അപ്പൊ നമ്മുടെ കുതിർത്ത് വെച്ച കടല ആദ്യം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിങ്ങോട്ട് പുതിർത്ത് വെക്കൽ എന്നാ പറയില്ല അല്ലേ അമ്മേ?
ആ,
കുതിർത്ത് വെക്കൽ നമ്മളിങ്ങോട്ട് പുതിർത്ത് വെക്കൽ എന്നാ പറയില്ലേ? ഇനി അടുത്തെന്നാ
വെള്ളം,
വെള്ളം വെള്ളം ഒഴിക്കാം.
കുറച്ച് വെള്ളം ഒഴിക്കാം.
ഇത് വേവിക്കണം അല്ലേ?
മഞ്ഞപ്പൊടി, പയറുപൊടി.
മഞ്ഞപ്പൊടിയും പറങ്കിപ്പൊടിയാ.
ആ, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി പറങ്കിപ്പൊടി അമ്മ,
ആ,
നമ്മുടെ പറപ്പൊടി എന്ന മുളക് പൊടി,
കുറച്ച് പറഞ്ഞു.
പറങ്കിപ്പൊടിയാ.
ആ,
മുളക് പൊടിക്ക് അമ്മ പറങ്കിപ്പൊടി എന്നാ പറയില്ലേ. ഇനി നമ്മ മുളക് പൊടി, കുരുമുളക് പൊടി.
മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി.
അപ്പോൾ തീ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കടല പൊടികളൊക്കെ ചേർത്ത് നമ്മൾ കടല വേവിക്കാം. നമുക്ക് അടച്ചു വെക്കണ്ടേ, കൈ നോക്കണം. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നമ്മുടെ മത്തൻ കഷ്ണത്തിലേക്ക് കീറിയിടുന്നുണ്ട്. നമ്മുടെ കടല വെന്തുവാ
അമ്മ നോക്കിയാ മതി.
എന്തിനമ്മേ വെന്തുവാ വെന്തുവാ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ കഷ്ണം കഴിച്ച് വെച്ച നമ്മുടെ മത്തനും പച്ചമുളകും രണ്ടും കൂടി ഇട്ട് കൊടുക്കുക.
അത് വന്നിട്ട് അമ്മ കരിയാമ്പലി ഇടാൻ പറയും.
കരിയാമ്പില ഇടാൻ പറഞ്ഞാൽ കുറച്ച് കരിയാമ്പില്ലേ, കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി മസാലയിൽ കിടന്നിട്ട് ഇത് വേവിട്ടെ. അപ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കാം അല്ലേ? ഇതിലേക്ക് ഇടാനുള്ള അരപ്പ് തയ്യാറാക്കാം.
തേങ്ങ ഇട്ട് കൊടുക്കും.
അപ്പോൾ നമ്മുടെ തേങ്ങ ചെരുകി വെച്ചിട്ടുണ്ട്. തേങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മ ജീരകം, കുറച്ച് ജീരകം, അതുപോലെ തന്നെ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി, അത് ചെറിയ ഉള്ളി നമുക്ക് കാണുന്നില്ല.
ചെറിയുള്ളി, ജീരകം, ജീരകം,
ജീരകം,
ആ
ലേശം മഞ്ഞപ്പൊടി ഇടുന്നുണ്ടല്ലേ.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു.
മത്തം എന്തുവാ
ഉണ്ട്.
ഉടയണ്ട, ഇത് വേവണത്ര അല്ലേ. അപ്പോൾ നമ്മുടെ മത്തനും വെന്തിട്ടുണ്ട്.
നമുക്ക് അരപ്പിടാം.
ഇനി അരപ്പ് ചേർക്കാം അല്ലേ. നല്ല വൃത്തി ഉടഞ്ഞിട്ടുണ്ട് മത്തൻ. അരപ്പ് ഇപ്പോൾ നമ്മുടെ അരപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേവിട്ടല്ലേ. ഉപ്പുണ്ടോക്കിയമ്മേ? ഉണ്ടാ?
ലേശം
ഇതാ ലേശം ഉപ്പുണ്ട് കുറവുണ്ട്, ഉപ്പിടാം.
ആയാ നമ്മുടെ എരിശ്ശേരി ഇത് കുറച്ചും കൂടെ പറ്റൂലേ?
വാങ്ങി വെച്ചാലും പറ്റും.
വാങ്ങി വെച്ചാൽ പറ്റും.
എന്നാ
വാങ്ങി വെക്കണമേ ട്ടാ.
ഞാൻ വറവിടണം അല്ലേ? ചട്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ.
കടുക് ഇട്ട് കൊടുക്കാം കുറച്ച്. തേങ്ങ
അപ്പം നമ്മുടെ തേങ്ങ
വറുത്തിട്ടായിട്ട്
വറുത്തായിട്ടുണ്ട്. ഇനി കറിവേപ്പില അല്ലേ?
ഉള്ളി കറി.
കുറച്ച് കറിവേപ്പില ആയില്ലേ? ഇനി എടുക്കാം. അങ്ങനെ നമ്മുടെ മത്തൻ കടല എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കറിയെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. അടിപൊളി സാധനം.
കുറച്ചില്ലേ?
കുറച്ച് ടേസ്റ്റ് ചെയ്യുന്നുണ്ടേ അമ്മയും ലതയും കൂടിയിട്ട്. നോക്കി അമ്മ, അമ്മ വെച്ചത് അമ്മേനെ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ മേ?
അമ്മ എന്തുണ്ട്?
അല്ലേ?
ടേസ്റ്റ് ഉണ്ടാ?
സൂപ്പർ.
എന്താ നല്ല ചോറിനായാലും ദോശക്കായാലും പറ്റൂല. എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്.
നിങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ ചോറിന്റെ.
നാളെ ദോശക്ക് വെച്ചാൽ മതി.
ഉം.
നാളെ ദോശക്ക്. അപ്പം ടാറ്റ കൊടുത്താ.